നമസ്കാരം. CPM എന്ന പാർട്ടിയുടെ മറവിൽ പിണറായി വിജയൻ എന്ന മനുഷ്യൻ കാട്ടിക്കൂട്ടിയ തൊട്ടിത്തരങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞ് ദേശാഭിമാനി മുൻ എഡിറ്റർ ജി ശക്തിധരൻ. പൊതു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇരട്ടച്ചങ്കനും കുടുംബവും ഏത് രാജ്യത്തേക്കാകും മുങ്ങുക എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് ശക്തിധരൻ രംഗത്ത് വന്നിരിക്കുന്നത്. തമ്മിലടിയും കുതികാൽ വെട്ടും കാലുവാരലും അഞ്ചാം പത്തി പണിയും കണ്ട് കേരളത്തിലെ കോൺഗ്രസ് അണികൾ മനമെടുത്ത് കടുത്ത നിരാശയിലാണ് എന്നത് തർക്കമറ്റ കാര്യമാണ്. ഇപ്പോൾ കാണുന്ന ശാന്തത പോലും മുകൾ പരപ്പിലേത് മാത്രമാകാം. അടിയിൽ ഉരുൾപൊട്ടൽ ഏത് നിമിഷവും സംഭവിക്കാം. പക്ഷേ കോൺഗ്രസിൽ അതൊക്കെ സർവ്വസാധാരണമാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് കോൺഗ്രസിനോട് ഭക്തിയുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനുള്ളതല്ല. തിരഞ്ഞെടുപ്പുകൾ വരും പോകും. ഇത് ഇടതുപക്ഷ പ്രസ്ഥാനം ഇന്ത്യയിലെവിടെയെങ്കിലും ഇനി അവശേഷിക്കേണ്ടതുണ്ടോ എന്നതിൻ്റെ ലിറ്റ്മസ് ടെസ്റ്റ് ആവാം. അതിനാണ് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ അപജയത്തിന്റെ പടുകുഴിയിൽ കൊണ്ടു തള്ളിയ MA ബേബിയുടെ ഊഴമൊത്തും വരും വരെ കാത്തുനിന്നത്. ഒരു വർഷം കൂടി കഴിയുമ്പോൾ ഇന്ത്യയിലെ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും നേരിടാനിരിക്കുന്ന മാനസിക സംഘർഷം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. പശ്ചിമ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റുകാരന് ഇന്ന് വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഒരു പഴം പുരാണമാണ്. തൊഴിലാളി വർഗവും വർഗ സമരവുമൊന്നും ബംഗാളിലെ തൊഴിലാളികളുടെ നിഘണ്ടുവിലില്ല. അവർ അവസാനം ഉരുവിട്ടത് നന്ദിഗ്രാം ആണ്. എം സ്വരാജ് തിരിച്ചെത്തിയാലേ ഇനി പാഠം തുടങ്ങൂ. പൊതു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇരട്ടച്ചങ്കനും കുടുംബവും ഏത് രാജ്യത്തേക്കാകും മുങ്ങുക എന്നതിൽ CPM അണികളിൽ തന്നെ കുശുകുശുപ്പുണ്ട്. എന്തായാലും നെതർലൻഡ്സിൽ ഒരിക്കൽ കൂടി പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പത്രാസ് കാണിക്കാൻ ചെറുമകൻ നിഷാന്റെ വാക്കും കേട്ട് കൂലിപ്പട്ടാളക്കാരെ ബുക്ക് ചെയ്യരുത് സഖാക്കളെ. മാടമെടുക്കും മുമ്പ് ഭൂമിയിലെ ഈ സ്വർഗത്തിൽ പോയപ്പോൾ കൂലിപ്പട്ടാളക്കാരെ വിളിക്കാൻ കൊടുത്ത ലക്ഷങ്ങൾ അമ്മൂമ്മയുടെ കുടുക്ക പൊട്ടിച്ചല്ല കൊടുത്തത്. ഒരു വലിയ കെട്ട് ഡോളറായിരുന്നു ഇന്ത്യൻ സർക്കാർ എറിഞ്ഞു കൊടുത്തത്. ഇനി ആ ഔദാര്യം പ്രതീക്ഷിക്കേണ്ടല്ലോ. ചുട്ടെടുത്ത പോലെ കീശയിൽ നിന്ന് തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ ഫാരിസ് അബൂബക്കറോ രവി പിള്ളയോ കയ്യിൽ നിന്ന് കൊടുക്കണം. അടുത്ത തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഭക്തിയേക്കാൾ ഭരണവിരുദ്ധ വികാരമാണ് മാറ്റുരയ്ക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്നത് ആ വികാരം തന്നെയാണ്. കേരളം 140 സീറ്റിലും LDFിനെ തൂത്തെറിയുന്ന അവസ്ഥയുണ്ടാകുമോ എന്നാണ് കാണേണ്ടത്. കേരളം 1967 തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ 9 സീറ്റിൽ തളച്ചത് ഇന്ന് പഴങ്കഥയായിരിക്കാം. പക്ഷേ ജനങ്ങളൊന്നാഞ്ഞടിച്ചാൽ ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രഹരശേഷി അതിനേക്കാൾ എത്രയോ ഭയാനകമായിരിക്കും. എറണാകുളത്ത് മരടിൽ സുപ്രീം കോടതി നിരനിരയായി വീഴ്ത്തിയ മണിസൗധങ്ങളുടെ ധൂളികൾ 140 സീറ്റുകളിൽ ചിതറിക്കിടക്കുന്നത് തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ കാണേണ്ടി വരും. ഒന്ന് ആലോചിച്ചു നോക്കൂ. മുഖ്യമന്ത്രിയുടെ മുഖ്യ ഗുമസ്തന്റെ പണി ചെയ്തിരുന്ന നേതാവിന് ചീച്ചി ഇനത്തിൽ കിട്ടേണ്ട 6 ലക്ഷം രൂപ കൂടി കണക്ക് തീർത്ത് ഖജനാവിൽ നിന്ന് എടുക്കാൻ കാട്ടിയ വെപ്രാളം ഇന്നലെ കണ്ടതല്ലേ? ഇത്ര ആർത്തി പാടുണ്ടോ രാകേഷേ?
ഇതെല്ലാം കുടുംബത്തിൽ കൊണ്ടുവച്ച് പങ്കിട്ടിറക്കുമ്പോൾ ശരീരത്തിലെ എല്ലാ ദ്വാരങ്ങളും അടച്ചു വെക്കുമോ? നരേന്ദ്രമോദി എന്ന ഒറ്റ മഹാമേരുവിന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് CPM എന്ന ചില്ലുകൊട്ടാരം തകർന്ന് തരിപ്പണമാകാത്തത് എന്ന് ആർക്കാണ് അറിയാത്തത്? സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് സമസ്ത കള്ളക്കടത്തിന്റെയും അച്ചുതണ്ടെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഇതേ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെയല്ലേ? നിയമം അതിന്റെ വഴിക്ക് പോയോ? അതോ ഏതെങ്കിലും അന്തർധാരയിൽ കുടുങ്ങിയോ? വാടകക്കാരൻ CN രവീന്ദ്രന് എത്ര ലിറ്റർ മുലപ്പാലാണ് വിവാദ നായിക സ്വർണ്ണക്കടത്തുകാരി കൊടുത്തത്? മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണോ ഓരോ ദിവസവും ഈ പാൽ ഉറിഞ്ചിക്കൊണ്ടിരുന്നത്? അദ്ദേഹം ആരുടെ ബിനാമിയായതുകൊണ്ടാണ് അന്വേഷണ ഏജൻസികൾ പൊടുന്നനെ ഭ്രമണപഥം വിട്ടത്? വടകരയിലെ ആ സാമ്രാജ്യം തുറക്കുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തുറക്കാത്ത നിലവറയിലെ ദൃശ്യം പോലെയാകുമോ? ഏതേത് വീട്ടിലെ അടുക്കളയിലെ പാചക രുചിയാണ് കേമമെന്ന് മുഖ്യമന്ത്രിയുടെയും സ്വർണ്ണക്കള്ളക്കടത്തുകാരിയുടെയും വീടുകളിൽ നടന്നിരുന്ന അടുക്കള ചർച്ചയുടെ കാര്യം ഓർമ്മയില്ലേ? ബിരിയാണി ചെമ്പുകളും ഈന്തപ്പഴപ്പെട്ടികളും ക്ലിഫ് ഹൗസിലേക്ക് ചുമന്നിരുന്ന കാലം CN Raveendran മറന്നിട്ടില്ലല്ലോ. എന്തായാലും എൻ്റെ നാവിൽ ഇപ്പോഴും അതിൻ്റെ രുചിയും മണവുമുണ്ട്. അത് എൻ്റെ നാവിൽ എത്തിക്കൊണ്ടിരുന്ന വഴി ഇപ്പോൾ പറയുന്നില്ല. ആ ചെമ്പ് കലങ്ങളുടെ തട്ടും മുട്ടും എങ്ങനെ മറക്കാൻ പറ്റും? അവസാനം ജി സുധാകരനെ വിളിപ്പിച്ച് തെളിവെടുത്തതുപോലെ എന്നെയും വിളിപ്പിക്കരുതേ, കുടുക്കരുതേ. പറഞ്ഞു വന്നത് കോൺഗ്രസിലെ തമ്മിലടി കൊണ്ട് UDFന്റെ ഭരണസ്വപ്നം പൊലിഞ്ഞു പോകുമോ എന്നാണ്. ഒരിക്കലുമില്ല. വോട്ടർമാർ ഒരു വോട്ടെടുപ്പ് വരാൻ തപസ്സിരിക്കുകയാണ്. അത്രയ്ക്കവർ സഹിച്ചു. ഇത്ര പെരുങ്കള്ളനെയായിരിക്കും ക്ലിഫ് ഹൗസിൽ നീന്തൽക്കുളവും നിർമ്മിച്ച് പാർപ്പിച്ചിരിക്കുന്നത് എന്ന് ജനം കരുതിയില്ല. ഇങ്ങനെയുമുണ്ടോ ഒരു തിരുടൻ?